അപ്പോൾ ടണൽ ടീമിനെ ജഡ്ജാക്കിയതിലും ബിഗ് ബോസിന്റെ ചെറിയൊരു കളി ഉണ്ടായിരുന്നു. ആ കളി ടണൽ ടീമിലുള്ളവർക്ക് മനസ്സിലായില്ല. ഹലോ, അപ്പോൾ ബിഗ് ബോസ് ഹൗസിലെ മൂന്നാം ദിവസം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവ ബഹുലമായിരുന്നു. തലേന്ന് പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ രതീഷ് ഏട്ടൻ ക്വിറ്റ് ചെയ്തു. നമുക്കറിയാമായിരുന്നല്ലോ, അതൊന്നുകിൽ പ്രാങ്ക് ആയിരിക്കും, അതല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നു എന്നൊരു നാടകം. എന്തായാലും ബിഗ് ബോസ് വിടാൻ പോകുന്നില്ല, തുടങ്ങിയതല്ലേ ഉള്ളൂ ഷോ, രണ്ടു മൂന്ന് ദിവസമായതേ ഉള്ളൂ, എങ്ങനെ വിടാനാണ്? ഉം അപ്പോൾ കക്ഷി ഒരു കോണ്ടന്റ് കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ കോണ്ടന്റ് കൊടുക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു, അല്ലെങ്കിൽ സെന്റിമെന്റ്സ് ജനറേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. എന്തായാലും പാളിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം കക്ഷി ക്വിറ്റ് ചെയ്ത് പോകുന്നു എന്നറിഞ്ഞിട്ടും ബിഗ് ബോസ് ഹൗസിൽ ആർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇൻഫാക്ട് കക്ഷി ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ബാക്കിയുള്ളവർ അത് കൈയടിച്ച് പാസ്സാക്കി. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനല്ലേ. എന്തായാലും പ്രശ്നം തുടങ്ങിയത് രാവിലെ സുരേഷ് ഒരു ഇഷ്യൂ എടുത്തിട്ടോടുകൂടിയാണ്. സുരേഷ് പറഞ്ഞത് അയാൾ തെറ്റായ രീതിയിൽ തന്നെ കയറി പിടിച്ചു, ഉമ്മ വെച്ചു, സെക്ഷലി ഹറാസ് ചെയ്തു എന്നാണ്. അതെ, സെക്ഷൽ ഹറാസ്മെന്റ് കേസിൽ ചാർജിൽ വരാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് section I P C section three seventy six പോലുള്ള കാര്യങ്ങളനുസരിച്ച് ഒരു സ്ത്രീക്ക് പുരുഷന് മേൽ സെക്ഷൽ ഹറാസ്മെന്റ് ചാർജ് ചുമത്താം. പക്ഷെ ഒരു പുരുഷന് സ്ത്രീക്ക് മുകളിൽ ചാർത്താൻ പറ്റില്ല. അതിനുള്ള അമെൻഡ്മെന്റ് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളിൽ നിയമപരമായി അറിവുള്ളവർ ഇതിൽ തെറ്റുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഒരു പുരുഷൻ പുരുഷന് മുകളിൽ സെക്ഷൽ ഹറാസ്മെന്റ് ചെയ്യുന്നത് ഏത് ചാർജിൽ വരുമെന്നുള്ള കാര്യവും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെ ഒന്നും നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും അങ്ങനെ തന്നെ ഹറാസ് ചെയ്തു, അതുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സുരേഷ് പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് രതീഷ് അതിനെ ഒന്ന് ഒന്ന് ഡയല്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇത് സുരേഷ് അല്ല പറയുന്നത്, ബാക്കി ആരോ പറയിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് സുരേ രതീഷിനും അറിയാം ഇത് സുരേഷ് തന്നെ പറയുന്നതാണ്, സുരേഷ് മേനോൻ തന്നെ പറയുന്നതാണെന്ന്. എന്നാൽ ഇത് മറ്റാരോ പറയുന്നതാണെന്ന് ആദ്യം വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അതിന് സുരേഷ് ശക്തമായിട്ട് എതിർത്തപ്പോൾ കക്ഷി പറഞ്ഞു, അല്ല ഇതൊരു ഗെയിമാണ്. അപ്പോൾ സുരേഷ് പറഞ്ഞു, ആ ഗെയിമാണെങ്കിലാണ്, പക്ഷെ താൻ ചെയ്തത് തെറ്റാണ്. തനിക്കെതിരെ താൻ ഇന്നലെ ജാൻമണിക്കെതിരെ ഇതേ കേസ് ചാർജ് ചെയ്യുന്നുണ്ടല്ലോ, ഇതിന് എത്ര എത്ര വലിയ സീനാക്കി മാറ്റിയാണ്, എന്നിട്ട് താൻ തന്നെ ഇത് ചെയ്യുന്നത് എന്ത് വലിയ തെറ്റാണ്. അപ്പൊ രതീഷ് പറയുന്ന ഒരു ബ്രദർലി ലൈ ബ്രദർലി ആയിട്ടുള്ള ഒരു ഒരു ഇന്ത്യ ഇന്റിമസിയാണ്, ആ രീതിയിലാണ് താൻ അടുത്ത് വന്ന അതാണ് ഇതാണ്. എന്നാലും രതീഷ് പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് വളരെയധികം ഇറിറ്റേഷൻ തോന്നും. അങ്ങ് കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുക, എതിരെ നിൽക്കുന്ന ആൾക്ക് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കാതെ ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊള്ളമാക്കും. ശരിയാണ്, അയാൾ കണ്ടന്റ് തരുന്നുണ്ട്. അയാളുടെ ഇന്നലത്തെ ആ ക്വിറ്റിംഗ് ഉള്ള ക്വിറ്റിംഗ് എന്നും പറഞ്ഞുള്ള കണ്ടന്റ് ഇല്ലായിരുന്നെങ്കിൽ ബിഗ് ബോസ് എന്ത് ചെയ്യുമെന്നും കൂടി ഞാൻ ചിന്തിച്ചായിരുന്നു. കാരണം ആ അതൊരു ഒരു കണ്ടന്റ് തന്നെയാണ്. നമുക്ക് ബോറടിക്കുന്നുവെങ്കിലും ആ ബിഗ് ബോസ് ഹൗസിനെ ആക്റ്റീവായിട്ട് നിർത്താൻ ഇത്തരം കണ്ടന്റുകൾ പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും കക്ഷി ഒന്ന് രണ്ട് മണിക്കൂർ പോയി വെയിലത്തിരുന്നു. ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. ബിഗ് ബോസിനും മനസ്സിലായി അയാൾ ഇരുന്നിട്ട് തിരിച്ചു പോകുന്നു. അതിനിടയ്ക്ക് അവിടെ പോയും ക്യാമറയുടെ മുന്നിൽ ഷോ നടത്തുന്നുണ്ടായിരുന്നു. Bigg Boss I am the best, you selected the best എന്നൊക്കെ പറഞ്ഞ് എന്താണ് കക്ഷി ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് കക്ഷി ചിന്തിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവില്ല. എന്തൊക്കെയോ ചെയ്ത് രതീഷിന് അവിടെ പിടിച്ചു നിൽക്കണം. ആരോ കക്ഷിക്ക് ഉപദേശിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, വെറുതെ ബഹളം ഉണ്ടാക്കിയാൽ പിടിച്ചു നിൽക്കാമെന്ന്. അതോ ഇനി മുൻപത്തെ ഷോ കണ്ടിട്ട്, മുൻപത്തെ ചില ഷോകൾ കണ്ടിട്ട് കക്ഷിക്ക് തോന്നിയതാണോ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് കക്ഷിക്ക് തോന്നിയതാണോ? എന്തായാലും അതിനുള്ള ശ്രമങ്ങളാണ് കക്ഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും സ്ക്രീനിൽ വരാനുള്ള ശ്രമങ്ങളാണ് രതീഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു തലത്തിൽ സിജോ സ്ട്രാറ്റജി ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പലരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ വ്യക്തമായിട്ട് കക്ഷി ശ്രമിക്കുന്നുണ്ട്. സിജോയ്ക്ക് അതിന് കഴിയുകയും ചെയ്യും. കാരണം കക്ഷി ടോക്ക് ഷോയും യൂട്യൂബ് പ്രസന്റേഷനും ഒക്കെ നടത്തിയിരുന്ന യൂട്യൂബ് യൂട്യൂബറാണ്. മറ്റുള്ളവരെ പോലെ കുക്കിംഗ് ചാനലോ ഒന്നുമല്ല കക്ഷി നടത്തിയിരുന്നത്. കക്ഷി ഓരോ ക്രൈം സ്റ്റോറീസ് എടുത്തിട്ട് അതിനെ അനലൈസ് ചെയ്യുകയാണ്. അതായത് കക്ഷിക്ക് അനലിറ്റിക്കൽ സ്കിൽസ് ഉള്ള ഒരു വ്യക്തിയാണ് സിജോ. അപ്പൊ സിജോയ്ക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോ ബിഗ് ബോസ് പറയുന്നത് പവർ ഹൗസിലുള്ളവർക്ക് പവർ ഹൗസിന്റെ പവർ അറിയില്ല. അപ്പോൾ പവർ ഹൗസിന്റെ പവർ അറിയാത്തതുകൊണ്ട് തന്നെ അവർ പവർ ഉപയോഗിക്കുന്നില്ല. സത്യത്തിൽ ഈ പവർ ഹൗസ് എന്നുള്ള കോൺസെപ്റ്റ് അവർ ക്രിയേറ്റ് ചെയ്തത് ഹൗസിൽ ഇഷ്യൂസ് ഉണ്ടാക്കാനും ഹൗസിൽ ഒരു ചലനങ്ങൾ സൃഷ്ടിക്കാനും വേണ്ടിയാണ് ബിഗ് ബോസ് ഈ പവർ ഹൗസ് എന്നുള്ള റൂം ക്രിയേറ്റ് ചെയ്തിട്ട്, പവർ റൂം എന്നുള്ള റൂം ക്രിയേറ്റ് ചെയ്തിട്ട് അവർ മെമ്പേഴ്സിനെ ഇട്ടത്. കാരണം അവർക്ക് മറ്റുള്ളവരെക്കാൾ പവർ ഉണ്ട്. അപ്പോൾ ആ പവർ മറ്റുള്ളവരിൽ ഉപയോഗിക്കുമ്പോൾ അവിടെ ഫ്രിക്ഷൻസ് ഉണ്ടാവും, അവിടെ ഗെയിംസ് നടക്കും. മറ്റുള്ളവർ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഈ പവർ റൂമിലുള്ളവർക്കെതിരെ പ്ലാനിങ്ങും പരിപാടികളും നടത്താൻ സാധ്യതയുണ്ട് എന്ന് ബിഗ് ബോസ് ചിന്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ അങ്ങനെ പവർ ഹൗസിലുള്ള പവർ റൂമിലുള്ളവർ ആ പവർ ഉപയോഗിക്കാത്തത് കൊണ്ട് ചലനങ്ങളൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല, കോൺട്രവേഴ്സീസോ ഇഷ്യൂസോ ഒന്നും അധികം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഇതുവരെ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടാകുന്ന ഇഷ്യൂസ് എല്ലാം നമ്മുടെ രതീഷ് ഏട്ടൻ മുണ്ടണ്ണൻ ക്രിയേറ്റ് ചെയ്യുന്ന ഇഷ്യൂസ് മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് മൂന്ന് ദിവസമായിട്ട് പവർ റൂമിലുള്ളവരെ ചലഞ്ച് ചെയ്യാനുള്ള പരിപാടി, ചലഞ്ച് ചെയ്യാനുള്ള ഗെയിം അവിടെ നടക്കുകയാണ്. അങ്ങനെ അവരെ റീപ്ലേസ്മെന്റിന് സാധ്യതയുണ്ട്. അതായത് നെസ്റ്റിലുള്ളവർക്കോ ഡെൻ ഡെന്നിലുള്ളവർക്കോ ടണലിലുള്ളവർക്കോ അവരെ റീപ്ലേസ് ചെയ്യാൻ കഴിയും എന്നൊരു ഗെയിമാണിപ്പോൾ ബിഗ് ബോസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് നടക്കുന്നത്. അത് ഇന്നലെ ഫസ്റ്റ് അതിൻ്റെ സെഷൻ കഴിഞ്ഞു. അതൊരു ടോക്ക് ഷോ ആയിരുന്നു, ഒരു ഒരു ഡിബേറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഡിബേറ്റ് വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നെസ്റ്റ് എന്ന ടീമിലാണ് സിജോ ഉള്ളത്. ആ ടീമിനൊരു മുൻതൂക്കം അല്ലെങ്കിൽ മുൻകൈ ഉണ്ട്. കാരണം സിജോ കുറേ വർഷങ്ങളായിട്ട് ഇത്തരം പരിപാടികൾ നടത്തുന്ന ഒരാളാണ്, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്. തൻ്റെ സം തൻ്റെ ചിന്തകൾ അല്ലെങ്കിൽ തൻ്റെ ആശയങ്ങൾ കൃത്യമായി കൺവേ ചെയ്യാൻ അറിയുന്ന ഒരാളാണ്. അതുപോലെ തന്നെ തൻ്റെ ചിന്തയിലേക്ക് മറ്റുള്ളവരെ എത്തിക്കേണ്ട രീതിയിൽ കാര്യങ്ങളെ കൺവിൻസ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ഇന്നലെ ആ ടോക്ക് ടോക്ക് ഷോ അല്ലെങ്കിൽ ഡിബേറ്റ് നടന്നപ്പോൾ തന്നെ ആദ്യം അവസരം കിട്ടിയത് നെക്സ്റ്റ് ടീമിനാണ്. അത് നല്ല രീതിയിൽ കൃത്യമായിട്ട് സിജോ പ്രസന്റ് ചെയ്തു. എന്തുകൊണ്ട് തങ്ങൾ പവർ റൂമിൽ വരണമെന്നുള്ളത് കൃത്യമായിട്ട് സിജോ പ്രസന്റ് ചെയ്തു. അതേസമയം ബാക്കിയുള്ള ടീമുകൾ കുറച്ചൊന്ന് ഇടറി എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഡെന്നും മൂന്നാമതായിട്ട് ടണലും തങ്ങളുടെ പോയിന്റുകൾ മുന്നോട്ട് വെച്ചു, തങ്ങൾ എന്തുകൊണ്ട് പവർ റൂമിന് അർഹരാണെന്നുള്ളത്. അതിൽ വ്യക്തമായിട്ട് തന്നെ ടണലിന്റെ പെർഫോമൻസ് ഡൗൺ ആയിരുന്നു. അവിടെ ജാസ്മിനാണ് പറഞ്ഞത്. ഇടയ്ക്ക് കയറി ജിൻഡോ എന്തോ പറയുന്നുണ്ടായിരുന്നു, രതീഷും എന്തോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ജിൻഡോയുടെ കൺവിൻസിങ് അല്ലെങ്കിൽ കൺവേയിങ് കേപ്പബിലിറ്റീസ് വളരെ കുറവാണ്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വെക്കാനുള്ള ഒരു ആ കഴിവ് ജിൻഡോയ്ക്ക് വളരെ കുറവാണ്. അത് വ്യക്തമായിട്ട് നമുക്ക് മുൻപേ തന്നെ മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ ടണൽ ടീമിന്റെ ഗ്രാഫ് ഡൗൺ ആയിരുന്നു. അതിനുശേഷം പിന്നെയും ബിഗ് ബോസ് ഒരു കളി കളിച്ചു. ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടീമുകൾക്ക് ചേർന്ന് തീരുമാനിക്കാം ആരെ ഔട്ടാക്കണമെന്ന്. അങ്ങനെ എന്തായാലും ടണൽ ടീം അവിടെ സംസാരിക്കാൻ ചെന്നപ്പോൾ സിജോ പറഞ്ഞു, ഞാൻ ജാസ്മിനോട് പറഞ്ഞു ഞാൻ വരുന്നുണ്ട്, നമുക്ക് സംസാരിക്കാം. എന്നിട്ട് നൈസായിട്ട് ഡെന്നും നെസ്റ്റും ഒരുമിച്ചു ടണലിനെ ഔട്ടാക്കി. വ്യക്തമായും ടണൽ ഔട്ടാവേണ്ട ടീം തന്നെയായിരുന്നു. ആ ഡിബേറ്റിൽ അവരുടെ പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല. എന്തായാലും അതിനുശേഷം ടണൽ ടീം ജഡ്ജായി. അപ്പോൾ ടണൽ ടീമിനെ ജഡ്ജാക്കിയതിലും ബിഗ് ബോസിന്റെ ചെറിയൊരു കളി ഉണ്ടായിരുന്നു. ആ കളി ടണൽ ടീമിലുള്ളവർക്ക് മനസ്സിലായില്ല. ആദ്യത്തെ ഗെയിമിൽ, ആദ്യത്തെ ആ ഡിബേറ്റ് കോമ്പറ്റീഷനിൽ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമാണ് ടണൽ ടീമിന് കിട്ടിയത്. അവരത് നേരെ ചൊവ്വേ വിനിയോഗിക്കേണ്ടതായിരുന്നു. അവർ ആ രീതിയിൽ ചിന്തിച്ചില്ല. അതിനുശേഷം നെക്സ്റ്റ് റൗണ്ടിൽ ഏത് ടീം ആദ്യം സംസാരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ടണൽ ടീമിന് കിട്ടി. അതായത് ജാസ്മിൻ, ജിൻഡോ, റഷ്മിൻ ബായ്, രതീഷ് അടങ്ങിയ ഈ നാല് പേരടങ്ങിയ ടണൽ ടീമിനാണ് കിട്ടിയത്. അപ്പോൾ അവർ സത്യത്തിൽ ആദ്യം സംസാരിക്കാൻ ഡെന്നിനെ സെലക്ട് ചെയ്യണമായിരുന്നു. അവർ ആദ്യം സംസാരിക്കാൻ നെസ്റ്റിനെ സെലക്ട് ചെയ്തു. നെസ്റ്റിലാണ് സിജോ ഉള്ളത്. അവർ ആദ്യം സംസാരിക്കാൻ നെസ്റ്റ് ഡെന്നിനെ സെലക്ട് ചെയ്തിരുന്നെങ്കിൽ ഡെന്നിന് കൂടുതൽ പോയിന്റ് പുട്ടപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു, കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ പറ്റുമായിരുന്നു. ഒരു തവണ സിജോ സംസാരിച്ചതിന് ശേഷം സിജോ മാക്സിമം കാര്യങ്ങൾ കവർ ചെയ്താണ് സംസാരിക്കുന്നത്. മാക്സിമം പോയിന്റ്സ് അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട് സിജോ. അത് കഴിയുമ്പോൾ രണ്ടാമത് സംസാരിക്കുന്ന ടീമിന് പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഒരാൾ ഒരു ടീം ആദ്യം സംസാരിക്കുമ്പോൾ അവർക്ക് മാക്സിമം കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കഴിയും. ഞങ്ങൾ ഒരുമിച്ച് യൂണിറ്റി ഉള്ളവരാണ്, ഞങ്ങൾക്ക് പുതിയ ചിന്തയുണ്ട്, ഞങ്ങൾക്ക് പുതിയ ആശയങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾ പവർ റൂമിനെ കൃത്യമായിട്ട് വിനിയോഗിക്കുന്നവരായിരിക്കും, ഞങ്ങൾ എല്ലാവരെയും കൺസിഡർ ചെയ്ത് പവർ ടീമിന്റെ പവർ റൂമിന്റെ എക്സ്ട്രാ ആയിട്ടുള്ള ആനുകൂല്യങ്ങളെ മുതലെടുക്കാതെ എല്ലാവരെയും കൺസിഡർ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ എല്ലാ കാര്യങ്ങളും സിജോ കൺവേ ചെയ്തു, അല്ലെങ്കിൽ സിജോ പറഞ്ഞതിന് ശേഷം പിന്നെ ഡെന്നിന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അതിൽ ഡോ റോക്കി വളരെ നോർമലായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും കാര്യങ്ങൾ പറഞ്ഞ ശേഷം ഇതിൽ ആരാണ് വിജയി എന്ന് തീരുമാനിക്കാൻ ടണലിന് അവസരം കൊടുത്തു. ടണലാണ് ജഡ്ജസ്. അപ്പോൾ രതീഷ് പറഞ്ഞു ഡെന്നാണ് വിജയി. രതീഷ് ഡെന്നിനെ വിജയമായിട്ട് പ്രഖ്യാപിച്ചത് നെക്സ്റ്റ് ടീമിൽ സുരേഷ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ തീരുമാനമായിരുന്നു സത്യത്തിൽ കറക്റ്റ്. കാരണം ബാക്കി മൂന്ന് പേരും സെലക്ട് ചെയ്തത് നെസ്റ്റിനെയാണ്. ബാക്കി മൂന്ന് പേരും വളരെ സത്യസന്ധമായിട്ട് കളിച്ചു. എന്നിട്ട് പറഞ്ഞു നെസ്റ്റ് ആണ് ബെസ്റ്റ് ടീം, നെസ്റ്റ് ആണ് വിജയിച്ചിരിക്കുന്നത്. നെസ്റ്റിന് അങ്ങനെ രണ്ട് പോയിന്റ് കിട്ടി. പക്ഷേ അവരൊരു മിസ്റ്റേക്ക് ആണ് ചെയ്തത്. ടണൽ ടീമിന്റെ അടുത്ത് അധികാരം കൊടുത്തു, നിങ്ങൾ ആരെ വേണമെങ്കിലും ജയിപ്പിക്കാം, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ആരാണ് വിജയിച്ചതെന്ന്. അപ്പോൾ ടണൽ ടീം ആരെയാണ് സെലക്ട് ചെയ്തത്? നെസ്റ്റിനെ. നെസ്റ്റിലുള്ളത് സിജോയാണ് മെയിൻ. സിജോ ആദ്യ ദിവസം മുതൽ ഗെയിം കളിക്കുന്ന ആളാണ്. മറ്റുള്ളവർ ഗെയിമിനെ പറ്റി ചിന്തിക്കാത്ത സമയത്ത്, സ്ട്രാറ്റജിയെ പറ്റി ചിന്തിക്കാത്ത സമയത്ത് ഗെയിം കളിച്ച ആളാണ് സിജോ. ആദ്യത്തെ ആ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ റോക്കിയെ നായകനാക്കി, അല്ലെങ്കിൽ റോക്കിയെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയുള്ള ഒരു കളി കളിച്ച ആളാണ് സിജോ. കാരണം ഒറ്റയ്ക്ക് എടുത്താൽ ചിലപ്പോൾ കൃത്യം ബോളുകൾ കിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ജോയിന്റ് ആയിട്ട് എടുക്കാം, അങ്ങനെ ആകുമ്പോൾ എന്തായാലും ഇവൻ ക്യാപ്റ്റനാവും എന്ന എന്ന് സ്ട്രാറ്റജി, ഒരു തന്ത്രം ഉപയോഗിച്ച ആളാണ് സിജോ. അങ്ങനെയുള്ള സിജോയുടെ ടീമിനെ പവർ റൂമിൽ കിട്ടിയാൽ, അങ്ങനെയുള്ള സിജോയുടെ ടീമിന് പവർ റൂമിന്റെ ആനുകൂല്യങ്ങളും അധികാരങ്ങളും കിട്ടിയാൽ സിജോ അവിടെ മാനിപ്പുലേഷൻസ് നടത്തും. സിജോ തന്ത്രങ്ങൾ ഉപയോഗിക്കും. ആ തന്ത്രങ്ങളിലൂടെ ബാക്കിയുള്ളവർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാകും. ബാക്കിയുള്ളവരുടെ മുകളിൽ തന്റെ അധികാരം സ്ഥാപിച്ചെടുക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള നെക്സ്റ്റ് ടീമിനെ സെലക്ട് ചെയ്തത് ടണൽ ടീമിന്റെ മണ്ടത്തരമാണ്. അവർ സെലക്ട് പറയണമായിരുന്നു, കാര്യങ്ങൾ പറഞ്ഞത് സിജോ ആണെങ്കിലും ഞങ്ങൾക്ക് തോന്നുന്നത് യൂണിറ്റി കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും സത്യസന്ധത കൊണ്ടും ഇപ്പോൾ ബാത്റൂം ക്ലീനിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്ന ഡെൻ ടീമാണ് നല്ലത്, അതുകൊണ്ട് ഡെൻ ടീമിനെ വിജയിയായിട്ട് പ്രഖ്യാപിച്ചു എന്ന്. അങ്ങനെ വരുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഡെൻ ടീമിൽ ഇത്രയും വലിയ മാനിപ്പുലേറ്റർ ഇതുവരെ ഇല്ല. ഡെൻ ടീമിലുള്ളത് ആരൊക്കെയാണ്? ഡെൻ ടീമിൽ റോക്കിയാണുള്ളത്, മുടിയൻ ഋഷിയാണുള്ളത്, അപ്സരയാണുള്ളത്, അൻസിബയാണുള്ളത്. അവരിൽ അത്ര വലിയ മാനിപ്പുലേറ്റേഴ്സ് ഒന്നുമില്ല. അപ്പോൾ ഡെൻ ടീമും ഇപ്പോഴത്തെ പവർ റൂമിലുള്ള ടീമും തമ്മിൽ കോമ്പറ്റീഷൻ വന്നതിന് അവരിൽ ഒരാൾ ജയിച്ചേനെ. ഇപ്പോഴത്തെ പവർ റൂമിലുള്ളവരും അത്ര വലിയ പോയിസൺസ് അല്ല, അത്ര വലിയ മാനിപ്പുലേറ്റേഴ്സ് അല്ല. അവർ ഇതുവരെയുള്ള ദിവസങ്ങളിൽ വളരെ ശാന്തമായിട്ടാണ് കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അവർ പവറിന്റെ അധിക ഉപയോഗമൊന്നും അമിതോപയോഗമൊന്നും ചെയ്തിട്ടില്ല, അല്ലേ? അപ്പോ ഡെന്നോ ഇപ്പോഴത്തെ പവർ റൂമിലുള്ളവരോ തന്നെ പവർ റൂമിൽ തുടർന്നിരുന്നെങ്കിൽ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് കൂടുതൽ കംഫർട്ടബിൾ ആയതിനെ സിജോയുടെ നെക്സ്റ്റ് ടീം പവർ റൂമിൽ വരുന്നതിനേക്കാൾ. ഇപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ ഗെയിമുണ്ട്, അതിൽ മാറി മറിയാം, റിസൾട്ടുകൾ മാറി മറിയാം. ഇപ്പോൾ നെക്സ്റ്റ് ടീമിന് രണ്ട് പോയിന്റ്, ഡെന്നിന് ഒരു പോയിന്റ്, ടണലിന് സീറോ പോയിന്റ് ആണ്. ഇനി രണ്ട് ദിവസത്തെ ഗെയിമിന് ശേഷം ആയിരിക്കും, മൂന്ന് ദിവസത്തേക്കും കൂടെ ടോട്ടൽ പോയിന്റിലായിരിക്കും ഏത് ടീമാണ് പവർ റൂമിലുള്ള ടീമുമായിട്ട് കോമ്പീറ്റ് ചെയ്യുക, ചലഞ്ച് ചെയ്യുക എന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ നെക്സ്റ്റ് ടീമിനെ വിജയിപ്പിച്ചതിലൂടെ ടണൽ ടീം തങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ തങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു ചെറിയ പാര വെച്ചിരിക്കുകയാണ്. അവർ ആ രീതിയിൽ ചിന്തിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും രതീഷണ്ണൻ തൻ്റെ കളികൾ തുടരുകയാണ്, തൻ്റെ ഓവർ ആക്ടിങ്, ഓവർ റിയാക്ടിങ് എല്ലാം തുടരുകയാണ്. ഒട്ടും റിലയബിൾ ആയിട്ടുള്ള കക്ഷിയല്ല രതീഷ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ ആഴ്ച രതീഷ് ഔട്ടാവാൻ സാധ്യതയില്ല. കാരണം ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും കോണ്ടന്റ് കൊടുക്കുന്നത് രതീഷാണ്. ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കോണ്ടന്റ് കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് നാളത്തേക്കെങ്കിലും വേണമെന്നുള്ളത് ബിഗ് ബോസിന്റെ ആവശ്യമാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒന്നുകിൽ നോറ മുസ്കാൻ അല്ലെങ്കിൽ സുരേഷ് ഔട്ടാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒന്നുകിൽ നോറ മുസ്കാൻ അല്ലെങ്കിൽ സുരേഷ് ഔട്ടാവേണ്ടതാണ്. കാരണം ഇവർ രണ്ടുപേരിലും അത്ര വലിയ ഗെയിംസ് ഒന്നും നടക്കുന്നില്ല, ഇവർ രണ്ടുപേരും വിസിബിളും അല്ല. ഇപ്പോൾ ഇന്നലെ രതീഷുമായിട്ടുള്ള ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് മാത്രമാണ് സുരേഷ് വിസിബിൾ ആയത്. അതിലും രതീഷിന്റെ ഒരു കൈയുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ചിന്തിക്കണം. നോറ ഇപ്പോൾ ഒട്ടും വിസിബിൾ അല്ല, നോറയുടെ ആക്ടിവിറ്റീസ് ഒന്നും വിസിബിൾ അല്ല, നോറ കോണ്ടന്റ് കൊടുക്കുന്നുമില്ല, സ്ക്രീൻ സ്പേസ് പോലും നോറയ്ക്കില്ല. നോറ അവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയുന്നത് പോലും മറ്റു വല്ല വല്ലവരും എന്തെങ്കിലും പറയുമ്പോഴാണ്. അപ്പോൾ നോറ ഔട്ടാവാൻ വളരെയധികം സാധ്യത ഞാൻ കാണുന്നു. അതല്ലെങ്കിൽ സുരേഷ്, സുരേഷിന് മലയാളം അറിയില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ അവിടെ ജെനുവിനായിട്ട് കളിക്കുന്നത് ജാൻമണി ദാസാണ്. ജാൻമണി ജെനുവിനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇതുവരെ വന്നിരിക്കുന്നത്. അവർ സ്ട്രോങ് കോണ്ടസ്റ്റന്റ് കൂടിയാണ്. ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരൊരു സ്ട്രോങ് കോണ്ടസ്റ്റന്റ് കൂടിയാണ്. കാരണം കുറേ ജീവിതാനുഭവങ്ങളുള്ള വ്യക്തിയാണ് അവർ. അത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന ഒരാൾക്ക് ബിഗ് ബോസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫേവറേറ്റ് കോണ്ടസ്റ്റന്റ് ആരാണെന്നും കൂടി പറയുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത് സംസാരിച്ച് മുന്നോട്ട് പോകാം. Thank you.